ലോഹിതദാസ് സംവിധാനം ചെയ്ത അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലൂടെ എത്തി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ സുന്ദരിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. മലയാള സിനിമയിലെ വിജയമാണ് കന്നഡ സിനിമകളിലേക്കും ലക്ഷ്മിക്ക് അവസരം ഒരുക്കിയത്. നാൽപ്പതോളം മലയാള ചിത്രങ്ങളിൽ ലക്ഷ്മി ഇതുവരെ അഭിനയിച്ചു കഴിഞ്ഞു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെയെല്ലാം നായികയായി. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അച്ഛനെയാണെനിക്കിഷ്ടം, Vamanapuram bus route, Kanakasimhasanam, boyfriend, Keerthichakra, Ividam Swargamanu, Bhramaram, Bhagavan, Oru Indian Pranayakatha, Paradesi, Jack Daniel എന്നിവയാണ് ലക്ഷ്മിയുടെ ശ്രദ്ധിക്കപ്പെട്ട മലയാള ചിത്രങ്ങൾ. കർണാടക സ്വദേശിയായ ലക്ഷ്മി ഭരതനാട്യത്തിൽ പ്രാഗൽഭ്യം നേടിയ ഒരു ക്ലാസിക്കൽ നർത്തകി കൂടിയാണ്. കന്നഡ, തമിഴ്, മലയാളം സിനിമകളിൽ അഭിനയിക്കുന്ന ലക്ഷ്മിക്ക് കർണാടക സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവിവാഹിതയാണ് നടി. നടിയുടെ വിവാഹത്തെപ്പറ്റി ഒട്ടേറെ വ്യാജ വാർത്തകൾ ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചിരുന്നു. നടൻ മുകേഷുമായി വിവാഹം എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി തന്നെ രംഗത്ത് വന്നിരുന്നു. മലയാളത്തിൽ വരെ സെലക്ടീവായി മാത്രമാണ് ലക്ഷ്മി അഭിനയിക്കുന്നത്. സിനിമയിൽ വന്ന ശേഷം ഏറ്റവും കൂടുതൽ നേരിടുന്ന ചോദ്യം വിവാഹം, മക്കൾ, കുടുംബം എന്നിവയുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും വിവാഹം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചും വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. അമ്മയാകലും കുട്ടികളെ വളർത്തലുമല്ല തന്റെ വഴിയെന്ന് താരം പറയുന്നു. എന്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് വരുന്നില്ല, സെലക്ടീവായോ എന്നെല്ലാം പലരും ചോദിക്കുന്നു. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് വലിയ പ്രശ്നമാണ്. നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞ അഭിനേത്രികൾക്കെല്ലാം ഈ പ്രയാസമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അമ്മ വേഷങ്ങൾ അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ ഇതുവരെ ചെയ്ത വേഷങ്ങളിലൂടെ പ്രേക്ഷകർ നൽകിയ സ്നേഹവും ബഹുമാനവും നിലനിർത്തുന്ന കഥാപാത്രങ്ങളുമായി മാത്രം ക്യാമറയ്ക്ക് മുന്നിൽ വന്നാൽ മതിയെന്നാണ് തീരുമാനം. യാത്രകൾക്കിടെ കാണുമ്പോൾ ഫോട്ടോയെടുക്കാൻ ഓടിയെത്തുന്നവരിൽ അധികവും മലയാളികളാണ്. ചില സിനിമകളിൽ കഥാപാത്രങ്ങളായി എന്റെ മുഖം അവർ സങ്കൽപ്പിച്ചിരുന്നെന്നും ആ വേഷം ഞാൻ ചെയ്താൽ നന്നായേനെയെന്നും അവർ പറയുമ്പോൾ മനസ്സിൽ സന്തോഷം നിറയും. മലയാള സിനിമയിൽ എത്തിയ ശേഷമാണ് കേരളീയ ആഘോഷങ്ങളിൽ പങ്കെടുത്തു തുടങ്ങിയത്. അരയന്നങ്ങളുടെ വീട് സിനിമയിൽ അഭിനയിക്കാനെത്തിയതിന്റെ രണ്ടാം ദിവസമായിരുന്നു തിരുവോണം. അന്ന് ആദ്യമായി ഓണസദ്യ കഴിച്ചു. മമ്മൂക്കയാണ് വിളമ്പിത്തന്നത്. നൃത്തവും അഭിനയവുമാണ് എന്റെ ജീവിതമെന്ന് ഞാൻ എത്രയോ മുൻപേ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു.
വിവാഹപ്രായമായപ്പോൾ സ്വാഭാവികമായും കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും സമ്മർദ്ദങ്ങൾ ഉയർന്നു. എന്നാൽ നിർബന്ധങ്ങൾക്ക് വഴങ്ങി എന്റെ ആഗ്രഹത്തെ വഴിതിരിച്ചുവിടാൻ മനസ്സ് ഒരുക്കമായിരുന്നില്ല. അമ്മയാകലും കുട്ടികളെ വളർത്തലുമല്ല എന്റെ വഴിയെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. അതിഷ്ടപ്പെടുന്ന, അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേർ എനിക്ക് ചുറ്റുമുണ്ട്. അവരോടെനിക്ക് സ്നേഹവും ബഹുമാനവുമാണ്. അവർ അങ്ങനെയും ഞാനിങ്ങനെയും ജീവിക്കട്ടെ. സ്ത്രീകൾക്ക് വിവാഹം കഴിച്ചും കഴിക്കാതെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന് അവിവാഹിതയായി തുടരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പെൺകുട്ടികളെയും സ്ത്രീകളെയും എനിക്കറിയാം. ഞാൻ അത്തരമൊരു തീരുമാനമെടുത്ത കാലത്ത് ആ വഴിക്ക് നീങ്ങുന്നവർ താരതമ്യേന കുറവായിരുന്നുവെന്ന് മാത്രം. സാമ്പത്തിക സുരക്ഷിതത്വമാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമെന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്നു. സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ അഭിമാനമുണ്ടാകും. അവിവാഹിതയായി തുടരുന്നതിൽ സന്തോഷവതിയാണ്. എന്റെ ലോകത്ത് ഞാൻ തിരക്കിലാണെന്ന് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.